നമസ്കാരം. റിപ്പോർട്ടർ ചാനലിന് എട്ടിന്റെ പണി, ചാമ്പലാക്കി ഷാഫിയുടെ പട്ടാളം. ഇത് റിപ്പോർട്ടറല്ല, മറിച്ച് റേപ്പ് പോർട്ടർ. കേരളത്തിലെ മാധ്യമ മത്സരത്തിനിടയിൽ ഇന്ന് റിപ്പോർട്ടർ ചാനലിന് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും സർവോപരി കോൺഗ്രസ് പാർട്ടിയെയും അജണ്ട വെച്ച് ആക്രമിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന മാധ്യമ സംഘമാണ് റിപ്പോർട്ടർ ടി വിയും അവതാരകൻ അരുണും. ഇര എന്നവകാശപ്പെടുന്ന പെൺകുട്ടികൾ പോലും രാഹുലിന്റെ പേര് പറയാത്ത സമയത്ത് പോലും ഊഹോപോഹങ്ങൾ വെച്ച് രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിച്ച സംഘത്തിന്റെ പേരാണ് ടീം റിപ്പോർട്ടർ. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. ഇന്ന് തൃശൂരിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും കരിയോയിൽ ഒഴിക്കുകയും ചെയ്തത്. ഇത് റിപ്പോർട്ടറല്ല എന്നും റേപ്പ് പോർട്ടറാണ് എന്ന് മുദ്രാവാക്യം വിളിച്ചുമാണ് അവർ പ്രകടനം നടത്തിയത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. തൃശൂരിലെ അവസ്ഥ ഇങ്ങനെയാണ് എങ്കിൽ ഇടിവെട്ടിയവന്റെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇന്ന് റിപ്പോർട്ടർ ചാനൽ. ഒരു ഭാഗത്ത് റിപ്പോർട്ടർ പ്രതിനിധികളെ നിരത്തിലിറങ്ങാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച യൂത്ത് കോൺഗ്രസ് പടയാളികൾ, മറുഭാഗത്ത് ഇത്രയേറെ ബ്രേക്കിംഗ് ന്യൂസുകളിലൂടെ രാഹുലിന്റെ ഗർഭം ലൈവാക്കി നിർത്താൻ ശ്രമിച്ച ചാനലിനെ ജനങ്ങളും കൈയൊഴിഞ്ഞു എന്നാണ് മനസ്സിലാവുന്നത്. ചാനലിന്റെ റേറ്റിംഗ് കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ആകെ മൊത്തത്തിൽ പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ reporter channel. Congress social media ഹാൻഡിലുകൾ അവതാരകൻ അരുണിനെ ടാർഗറ്റ് ചെയ്താണ് ഇപ്പോൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അരുണിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരു ഗുണവും ഉണ്ട് താനും. നികേഷ് കുമാർ ഒഴിഞ്ഞ കസേരയിലാണ് ഇപ്പോൾ അരുൺകുമാറിന്റെ ഇരുത്തം. കഴിഞ്ഞ തവണ അഴീക്കോടിൽ സി പി എം ടിക്കറ്റിൽ മത്സരിച്ച് പരാജയപ്പെട്ട നികേഷ് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടിയാണ് കളമൊഴിഞ്ഞത്. ആ സീറ്റിലാണ് ഇപ്പോൾ അരുൺ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അരുണിപ്പോൾ പാദസേവ ചെയ്ത എങ്ങനെയെങ്കിലും ബ്രിട്ടാസിന്റെ പിന്തലമുറക്കാരനാവാൻ ശ്രമിക്കുകയാണ് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം റിപ്പോർട്ടറും കോൺഗ്രസും തമ്മിലുള്ള ഈ പോരാട്ടം എവിടം വരെ എത്തുമെന്ന. News desk, national news.